ഫുട്ബോൾ ആരാധകർക്കും ലോകത്തിനും ഇപ്പോൾ ആവേശക്കാലമാണ്. യൂറോ കപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ഇതാ കോപ്പ അമേരിക്ക തുടങ്ങാനിരിക്കുന്നു. ഫുട്ബോൾ ആരാധകരെ TV സ്ക്രീനിന് മുന്നിലിരുത്തുന്ന ഒരു മാസമാണ് ഇനി വരാനിരിക്കുന്നത്. യൂറോ കപ്പ് തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. ഇപ്പോൾ നാളെ കോപ്പ അമേരിക്കക്ക് കൂടി തുടക്കം കുറിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഫിഫ താങ്കളുടെ പുതുക്കിയ ഫിഫ റാങ്കിംഗ് പുറത്തുവിട്ടിരിക്കുകയാണ്. ലിസ്റ്റിൽ 10-ാം സ്ഥാനത്ത് ഇറ്റലിയാണ്. കഴിഞ്ഞ തവണ 9-ാം സ്ഥാനത്തുണ്ടായിരുന്ന ഇറ്റലിയാണ് ഇപ്പോൾ 10-ലെത്തി. ഒരു സ്ഥാനം മുന്നോട്ട് കയറി 9-ാം സ്ഥാനത്ത് ഇപ്പോൾ ലുക്കാ മോഡ്രിച്ചിന്റെ ക്രൊയേഷ്യയാണ്. 8-ാം സ്ഥാനത്ത് മാറ്റങ്ങളൊന്നുമില്ലാതെ സ്പെയിനാണ് നിലകൊള്ളുന്നത്. 7-ാം സ്ഥാനത്ത് മാറ്റങ്ങളൊന്നുമില്ലാതെ ഡച്ച് പടയാണ്. 6-ാം സ്ഥാനത്ത് മാറ്റങ്ങളൊന്നുമില്ലാതെ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗൽ. 4-ാം സ്ഥാനത്തുണ്ടായിരുന്ന ഇംഗ്ലണ്ട് ഒരു സ്ഥാനം പിന്നോട്ടിറങ്ങി ഇപ്പോൾ 5-ാം സ്ഥാനത്തെത്തി നിൽക്കുകയാണ്. 5-ാം സ്ഥാനത്തുണ്ടായിരുന്ന ബ്രസീൽ ഇപ്പോൾ ഒരു സ്ഥാനം മുന്നോട്ട് കയറി 4-ാം സ്ഥാനത്തെത്തി നിൽക്കുകയാണ്. യൂറോ കപ്പിലെ ആദ്യ മത്സരത്തിലെ ദയനീയ പരാജയം ഈ റാങ്കിങ്ങിൽ ഏറ്റിട്ടില്ല. 3-ാം സ്ഥാനത്ത് ബെൽജിയം തന്നെ മാറ്റങ്ങളൊന്നുമില്ലാതെ തുടരുകയാണ്. റാങ്കിങ്ങിലെ 2-ാം സ്ഥാനക്കാർ ലോകകപ്പിലെ റണ്ണേഴ്സപ്പുകളായ ഫ്രാൻസ് ആണ്. 1-ാം സ്ഥാനം നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീന തന്നെ നിലനിർത്തി. ആദ്യ 3 സ്ഥാനങ്ങൾക്കും മാറ്റങ്ങളൊന്നുമില്ല. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.